ക്ഷാമബത്ത പ്രഖ്യാപനത്തിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ അമർഷം ശക്തം. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അനുവദിച്ചത് 4% മാത്രം. 13% വരുന്ന 5 ഗഡു കുടിശ്ശികയായി അവസാനിക്കുന്നുവെന്നാണ് വിമർശനം. 12-ാം ശമ്പള പരിഷ്കരണത്തിൽ മൗനം പാലിക്കുന്നതിലും അമർഷം ശക്തമാകുകയാണ്.
ജീവനക്കാർക്ക് ഒരു ഗഡുവായി 4% ക്ഷാമബത്ത അനുവദിക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം സർക്കാരിന്റെ കൊടിയ വഞ്ചനയെന്ന നിലയിലാണ് സർക്കാർ ജീവനക്കാർ വിലയിരുത്തുന്നത്. ക്ഷാമബത്ത കുടിശ്ശിക 17%-ൽ നിൽക്കുമ്പോഴാണ് 4% മാത്രം ഒരു ഗഡുവായി അനുവദിച്ചത്. ഇനി 5 ഗഡുക്കളിലായി 13% ക്ഷാമബത്ത കുടിശ്ശിക ബാക്കി. ശമ്പള പരിഷ്കരണ കുടിശ്ശിക 12-ാം ശമ്പള പരിഷ്കരണം എന്നതിലും സർക്കാർ മൗനം തുടരുന്നു.
അടിയന്തരമായിട്ട് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭ്യമാകേണ്ട ശമ്പള പരിഷ്കരണം ലഭ്യമാക്കുകയും അതിനു മുന്നോടിയായിട്ട് ജീവനക്കാർക്ക് ഇടക്കാല ആശ്വാസം അനുവദിക്കുകയും ചെയ്യേണ്ട അടിയന്തരമായാണ് സർക്കാർ ചെയ്യേണ്ടത്. അതുപോലെ ജീവനക്കാരുടെ ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നമാണ് കാര്യക്ഷമമായ മെഡിസെപ്പ് പദ്ധതി നിലവിലില്ലാത്തത്. അപ്പോൾ ഇത്തരം പദ്ധതികളെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലും ചിന്തിക്കാതെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചില പ്രഖ്യാപനങ്ങൾ നടത്തി പൊതുസമൂഹത്തെയും ജീവനക്കാരെയും വഞ്ചിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ കഴിഞ്ഞ ദിവസത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൻ്റെ പ്രസ്താവനയിലൂടെ വെളിവാക്കിയിരിക്കുന്നത്.
കുടിശ്ശിക അനുവദിക്കാതെ വന്നതോടെ തസ്തികയ്ക്ക് അനുസരിച്ച് ലക്ഷക്കണക്കിന് രൂപ വരെ പല ജീവനക്കാർക്കും നഷ്ടമാകുമെന്നതാണ് സാഹചര്യം. PSC അംഗങ്ങളടക്കമുള്ളവർക്ക് ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുന്നുവെന്ന വൈരുദ്ധ്യവും സർക്കാർ നിലപാടിലുണ്ട്. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ കാലയളവിൽ ഇനി നടക്കുകയില്ലെന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുന്നു. ജനം, തിരുവനന്തപുരം.